മോട്ടോർ നന്നാക്കാൻ 30 അടി താഴ്ചയുള്ള കിണറ്റിലിറങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളി ശ്വാസം മുട്ടി മരിച്ചു. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി അലീഖാണ് മരിച്ചത്.
തിരൂർ കോലുപാലത്ത് ക്വാർട്ടേഴ്സിലേക്ക് വെള്ളമെടുക്കുന്ന കിണറ്റിലെ മോട്ടോർ തകരാറായത് നന്നാക്കാൻ കിണറ്റിലിറങ്ങിയപ്പോഴാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവ് ശ്വാസം മുട്ടി മരിച്ചത്. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി അലീഖാണ് മരിച്ചത്. 30 അടി താഴ്ചയുള്ള കിണറിൽ 4 അടി വെള്ളം മാത്രമാണുണ്ടായിരുന്നത്. മോട്ടോർ വാൽവ് നന്നാക്കാൻ കിണറ്റിലിറങ്ങിയ അലി കിണറിന്റെ അടിഭാഗത്തെത്തിയപ്പോഴേക്കും ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ഇതോടെ സുഹൃത്തുക്കൾ ചേർന്ന് കയറുകെട്ടി രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. തുടർന്ന് പ്രദേശവാസികൾ വിവരമറിയിച്ചതനുസരിച്ച് അഗ്നിശമന സേന അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ അശോകിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തിയാണ് അലീഖിനെ പുറത്തെടുത്തത്. എന്നാൽ ഇതിനോടകം മരണം സംഭവിച്ചിരുന്നു. ജ്യേഷ്ഠനോടൊപ്പം പ്ലംബിംഗ് ജോലിക്കായാണ് അലീഖ് തിരൂരിലേക്കെത്തിയത്. തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.